തീർന്നു. ഇന്ന് ഈ കേരളക്കരയിൽ സത്യവേദ പുസ്തകം എത്താത്ത ഒരിടം പോലും ഉണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനേകം ആളുകളുടെ കയ്യിൽ സത്യവേദ പുസ്തകമുണ്ട്. പക്ഷെ അതിൽ പ്രതിപാദിപ്പിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയേണ്ടതുപോലെ അറിയാതെ ഇപ്പോഴും ആളുകൾ പാപത്തിന്റെ കീഴിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ആരാണെന്നും എന്തിനാണെന്നും മനസ്സിലാക്കിയപ്പോൾ ആ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ കുടുംബം തയ്യാറായി. അപ്രകാരം ക്രിസ്ത്യാനിയാണ് പേരിൽ ഒരു കാലത്ത് ഞങ്ങൾ പറഞ്ഞു, പക്ഷെ ജീവിതത്തിൽ ക്രിസ്തുവിന് വിരോധമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചോദ്യചിഹ്നം ഞാൻ ഇടുകയാ, യേശു എന്തിനാണ് ഭൂമിയിൽ കടന്നു വന്നത്? യേശു എന്തിനാണ് സകല മനുഷ്യനെ പാപത്തിന് വേണ്ടി കാൽവരിയിൽ മരിച്ചത്? അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആദിമ മനുഷ്യനായ ആദവും ഹവ്വയും പാപം ചെയ്ത് ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയപ്പോൾ ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ തിരികെ പിടിക്കുവാൻ സ്വർഗം കണ്ടുപിടിച്ച ഒരു പദവിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ ഭൂമിയിൽ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സ്വർഗസ്ഥനായ കർത്താവായ യേശു ക്രിസ്തു അവൻ ദൈവമെന്ന മഹത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അത് മനുഷ്യനെ തിരികെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ. യേശുവിന്റെ ജനനത്തിങ്കൽ ദൂതന്മാർ ഇപ്രകാരം പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിന്റെ ജനനത്തിങ്കൽ ദൂതൻ ഇപ്രകാരം കർത്താവിനെ മഹത്വപ്പെടുത്തി, ദൈവത്തെ മഹത്വപ്പെടുത്തിയെങ്കിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം അർപ്പിക്കുക. കാരണം ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ പാപത്തിന് അടിമപ്പെട്ട് ദൈവമായ ബന്ധം നഷ്ടപ്പെടുത്ത് പിശാചിന്റെ കെണികളിൽപ്പെട്ട് കുഴഞ്ഞ ചേറ്റിൽ പാപമെന്തെന്നോ നല്ലതെന്തെന്നോ തിരിച്ചറിയാതെ ജീവിച്ചൊരു കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യനെ അതിൽ നിന്ന് വേർതിരിച്ച് ദൈവം എപ്രകാരം വിശുദ്ധനായിരിക്കുന്നുവോ അപ്രകാരം ഒരു വിശുദ്ധ പദവിയിലേക്ക് നിർത്തുവാൻ കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ ദൂതൻ പറയുന്ന അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഇന്ന് ഞങ്ങൾ ഇത്രയും ദേവദാസന്മാർ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു മുഖാന്തരമായി ആ ദൈവസമാധാനം അനുഭവിക്കുവാൻ ഇടയായി തീർന്ന ഒരു കൂട്ടരാണ് ഞങ്ങൾ ഓരോരുത്തരും. അങ്ങനെ ഇത് ഞങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ സത്യം മറ്റുള്ളവർ പറയുക എന്നുള്ളത് ഞങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങൾ ലജ്ജ കൂടാതെ വിളിച്ചു പറയും. കാരണം ഈ അവസ്ഥയിൽ ഞങ്ങൾ എത്തിച്ചേരുവാൻ ഒരു കാരണമുണ്ട്. ഇതുപോലെ ഞങ്ങളുടെ നാട്ടിൽ കടന്നു വന്ന് സത്യസുവിശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ദൈവത്തെ അറിയുവാൻ ഇടയായി തീർന്നത്.
അങ്ങനെ കുറച്ച് ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ദൈവത്തെ അറിയുവാൻ ഇടയാകില്ലായിരുന്നു. അത് അറിഞ്ഞ് മുഖാന്തരമായി തുടർന്നുള്ള ജീവിതം പാപമാണോ ചെയ്യുന്നത്, നല്ലതാണോ ചെയ്യുന്നത് എന്നുള്ളൊരു പ്രമാണമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിൽ നിന്ന് മനസ്സിലായി ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമായ ജീവിതമാണ് നയിക്കുന്നത്. ഇതിന് ശേഷം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലുള്ള ഒരു ട്രെയിനിങ് പീരീഡാണ് സകല മനുഷ്യനും ഭൂമിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനമെടുത്തു, ഞങ്ങളുടെ കുടുംബം തീരുമാനമെടുത്തു, ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഭൂമിയിൽ എത്ര നാൾ ദൈവം ആയുസ് തരുന്നുവോ അത്ര നാളും ദൈവത്തിന് വേണ്ടി ജീവിക്കുമെന്ന് എന്റെ പിതാവെടുത്ത തീരുമാനമാണ് തലമുറ തലമുറയായി ഞങ്ങൾക്ക് ലഭിച്ചത്. എന്റെ പിതാവ് മുഖാന്തരം ആ അനുഭവത്തിൽ എനിക്ക് തീരുവാൻ സാധിച്ചു. ഞാൻ മുഖാന്തരം എന്റെ മക്കൾ രണ്ടുപേരും ആൻഗ്രേസിനും എഫ്രൈമിനും അപ്രകാരം ആ പാതയിൽ മുന്നോട്ട് പോകുവാൻ സാധിച്ചു. ഇത് ഞങ്ങൾ അനുഭവിക്കുമ്പോൾ പാപത്തിന് കീഴിലായി നല്ലതുപോലെ ജീവിക്കണമെന്നും പാപത്തിൽ നിന്നൊരു മോചനം വേണമെന്നും ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടുകൂടെ ദൈവത്തിന്റെ വചനം പറയുന്നു, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ സമാധാനം അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ദൈവം അയച്ച, സർവശക്തനായ ദൈവം ഭൂമിയിലേക്ക് അയച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുക എന്നുള്ളതാ. ദൈവത്തിന്റെ വചനം പ്രകാരം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അധികാരം കൊടുത്തു. നോക്കണേ, ഒരു വ്യക്തി ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ അഭിമാനത്തോടെ പറയും, അപ്പന്റെ പേര് പറയും. ഞാനിവിടെ നിന്ന് പറയുമ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നീ ആരുടെ മോനാന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ താടിക്കാരൻ യാക്കോബിന്റെ മോനാണെന്ന്. അത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അങ്ങനെ അഭിമാനത്തോടെ പറയും. അതുപോലെ തന്നെ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് നാം ദൈവത്തിന്റെ അടുക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ സകല മനുഷ്യനും മനസ്സിലാക്കണേ, നാം ഭൂമിയിൽ വെച്ച് ദൈവത്തിന്റെ മക്കളായി തീരണം. അതിനുവേണ്ടി കർത്താവ് ദൈവം ഒരുക്കിയ ഒരു പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിനെ നാം കൈക്കൊണ്ടാൽ, യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ നാം ദൈവമക്കളായി തീരും. ഈ ഭൂമിയിൽ ആമേൻ നമുക്കൊരു പിതാവുണ്ടെങ്കിൽ ആ പിതാവിന്റെ കുടുംബ പേര് നമുക്ക് നിലനിർത്തുന്നുണ്ടെങ്കിൽ അഭിമാനത്തോടെ പറയുന്ന പോലെ ദൈവത്തിന്റെ അടുക്കൽ പ്രവേശിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു മാത്രം നമുക്കൊരുക്കിയ ഒരു വലിയ ശ്രേഷ്ഠതയാണ് നാം ദൈവമക്കൾ എന്നുള്ളത്. ഈ ദൈവമക്കളായി തീർന്നിട്ടുണ്ടെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ഒരു കാലത്ത് എന്റെ പിതാവിനെ നയിച്ചുകൊണ്ടിരുന്ന ഒരു ആത്മാവുണ്ടായിരുന്നു. അത് പാപത്തിന്റെ ആത്മാവ്. ആ ആത്മാവ് മദ്യപിക്കാൻ പ്രേരിപ്പിക്കും, അതുപോലെ പുകവലിക്കാൻ പ്രേരിപ്പിക്കും. അതിൽ നിന്നൊരു മോചനമുണ്ടായത് എന്റെ പിതാവ് ദൈവത്തിന്റെ മകനായതുകൊണ്ട് മാത്രമാണ്. എന്റെ പിതാവ് ദൈവത്തിന്റെ മകനായി തീർന്നപ്പോൾ അതുവരെ എന്റെ പിതാവിനെ നയിച്ച ആത്മാവല്ല തുടർന്ന് നയിച്ചത്. ദൈവത്തിന്റെ ആത്മാവ് നയിക്കുവാൻ തുടങ്ങി. അത് സകല സത്യത്തിൽ വഴി നടത്തുവാൻ തുടങ്ങി.
നമ്മൾ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അതാത് സമയത്ത് നമ്മെ ബോധ്യപ്പെടുത്തി ദൈവത്തിന്റെ ആത്മാവ് നമ്മെ വഴി നടത്തും. അങ്ങനെ നടന്നാൽ മാത്രമേ, ദൈവത്തിന്റെ ആത്മാവിന് കീഴടങ്ങി നടന്നാൽ മാത്രമേ നാം നിത്യത അവകാശമാക്കിയുള്ളൂ. ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമാ. കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട പലരും ഈ ആഴ്ചയിൽ ഇല്ല. കഴിഞ്ഞ മാസം കണ്ട പലരും ഈ മാസം കാണുന്നില്ല. എന്തിനു പറയുന്നു?